Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിൻ്റെ അടുക്ക് ഞാനിന്നൊരു വീഡിയോ എടുക്കാൻ പോവാണേ. അപ്പോൾ ഇതാ നല്ല പച്ച തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് പഴം, ശർക്കര, ഇത്രയും വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം മക്കളെ. ഞാനിതാ ഈ ഇഞ്ചിയൊക്കെ കുത്തുന്നില്ലേ, ആ ഒരു സാധനം വെച്ചിട്ടാണേ ഞാൻ പുഴുങ്ങി ആവി കയറ്റിയ പഴമാണ് അതിങ്ങനെ കുത്തിയെടുക്കാണ് കേട്ടോ. നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. ഇത് ഇതാ കണ്ടില്ലേ നിങ്ങളെ, നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ചാണ് കേട്ടോ. നല്ല അയില മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് പുരട്ടി വെച്ചിട്ടുള്ളത്. അപ്പൊ ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് ചതക്കി എടുക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏലക്കായ ഉണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ശർക്കര മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച ശർക്കര പാനിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഞാൻ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്തിരിപ്പൊടിയാണ്. കൂട്ടി കുഴച്ച് കൊടുക്കാം. അപ്പൊ ഇതാ ഞാനിങ്ങനെ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്തിട്ട് നമുക്ക് ഇലയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എങ്ങനെയാണോ വേണ്ടത് അതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാൻ ഇതേപോലെയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. ഇങ്ങനെ മടക്കി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ മടക്കിയിട്ട് നമുക്ക് ആവിച്ചെമ്പിലേക്ക് വെച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അഞ്ച് മിനിറ്റ് ആയിട്ട് ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ശരിക്കും വെന്തിട്ടില്ല കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ച് കഴിയുമ്പോൾ അടിപൊളിയായിട്ട് വെന്ത് കിട്ടും. പിന്നെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ അടച്ചു വെക്കട്ടെ. നമ്മളെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിൻ്റെ രുചി ഒന്ന് നമ്മൾ കഴിച്ച് തന്നെ നോക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് പഴവും ഇലയൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒന്ന് കമൻറ്റ് പറയുക. പിന്നെ ഒന്ന് കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും സമാധാനം സന്തോഷമായിട്ടിരിക്കട്ടെ. ഇൻഷാ അള്ളാ. Okay, bye bye.